Hello, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു ഹോം മെയ്ഡ് ലിപ് ബാം ഉണ്ടാക്കാൻ പോവാണ്. അതും നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ നമുക്ക് സംഭവം ഉണ്ടാക്കാം. കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടും നമുക്ക് വീട്ടിൽ തന്നെ നാച്ചുറലായിട്ട് എങ്ങനെയാണ് ഈ ലിപ് ബാം ഉണ്ടാക്കാമെന്നും കൂടിയാണ് ഈ വീഡിയോ കാണിക്കുന്നത്. അത് നമുക്ക് വീട്ടിലെ സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുകയും ചെയ്യുന്നത്. പിന്നെ മറ്റൊരു ഇൻഗ്രീഡിയൻസ് മാത്രം നമ്മൾ പുറത്ത് നിന്നൊന്ന് വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ട്. അത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്, കുറച്ച് ദിവസം അതുപോലെ സ്റ്റോർ ചെയ്ത സ്റ്റോർ ചെയ്യാൻ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പം ഞാനൊരു മീഡിയം സൈസ് ബീട്രൂട്ട് നന്നായിട്ട് ചുരണ്ടി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ കൈ കൊണ്ടാണ് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിൽ ഒട്ടും തന്നെ വെള്ളം യൂസ് ചെയ്തിട്ടേ ഇല്ല ഇപ്പം ഞാൻ കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് പീസ് കഷ്ണങ്ങളാക്കിയിട്ട് നിങ്ങൾക്ക് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. വെള്ളം ഒട്ടും തന്നെ ചേർക്കാതെ നന്നായിട്ട് അടിച്ചെടുക്കുക. നമുക്ക് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് അത്യാവശ്യം നന്നായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എത്ര ക്വാണ്ടിറ്റിയിൽ വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത്രയും ബീട്രൂട്ടും എടുക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു പാനിലിട്ടിട്ട് ഒന്ന് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ ഞാൻ തീ കത്തിച്ചതിന് ശേഷം ആദ്യം ഫുൾ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് പതച്ച് വരണം. ആ സമയത്ത് ഇനി ലോ ഫ്ലെയിമിലാണ് നമ്മളിത് വെക്കുകയും ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പതഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ കൈ വിടാതെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യണം. അല്ലെങ്കിൽ പാനിൽ നന്നായിട്ട് ഒട്ടിപ്പിടിക്കും, നമുക്ക് പിന്നെ ബീട്രൂട്ടിന് ജ്യൂസ് പോലും കിട്ടത്തില്ല. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് പതഞ്ഞ് വന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ചെറിയൊരു കുഴമ്പ് രൂപത്തിൽ നമുക്ക് ഈ ഈ ജ്യൂസ് കിട്ടും. വെറും നേരത്തെ ഒരു ലിക്വിഡ് ഫോമിലാണ് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു തിക്കായിട്ടുള്ള ഈ ഒരു ലിക്വിഡ് ഫോമിലായിട്ട് വേണം നമുക്കിത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ആക്കി വെക്കുകയും ചെയ്യണം. ഇത് പാനിൽ തന്നെ വെച്ചിട്ട് നമുക്ക് ചൂട് ആറാൻ വേണ്ടിയിട്ട് വെക്കരുത്, അവിടെ തന്നെ പറ്റി പിടിച്ചിട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇനി കുറച്ച് ഗീ ഒഴിച്ച് കൊടുക്കണം. ഇത് നാടൻ നെയ്യാണ് കേട്ടോ. ഇത് ഡബിൾ ബോയിൽ ചെയ്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണാണ് ഞാനിപ്പോൾ ഗീ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് അടുത്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ ഫുള്ളായിട്ട് ഒരു ക്യാപ്സ്യൂൾ ഫുള്ളായിട്ടാണ് ഇതിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയൊരു മൂന്ന് നാല് മിനിറ്റ് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം വെച്ചാൽ കൈ വെച്ചിട്ട് ഇളക്കാൻ വേണ്ടിയിട്ടുള്ള അത്രയൊരു ലിക്വിഡ് മാത്രമേ നമ്മുടെ കയ്യിലിപ്പോൾ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കൈ വെച്ചിട്ടാണ് നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ടുള്ളത്. ഇപ്പം നല്ലൊരു കുഴമ്പ് രൂപത്തിലൊരു പേസ്റ്റ് രൂപത്തിലുള്ള നമ്മുടെ ബീട്രൂട്ടിൻ്റെ ലിപ് ബാം റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ലിപ് ബാം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല പിഗ്മെൻറ്റഡ് ആണ് കേട്ടോ. ഇത്തിരി എടുത്താൽ മാത്രം മതി, അത്രക്കും ഭയങ്കര പിഗ്മെൻറ്റഡ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഒരു ഡ്രൈ ആയിട്ടുള്ളൊരു ഡബ്ബ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പോൺസിൻ്റെ ഡബ്ബയാണ് എടുത്തിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു മൂന്ന് നാല് മണിക്കൂർ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് കൊടുക്കുകയും ചെയ്യാം കേട്ടോ.
നമ്മുടെ ലിപ് ബാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒരു പോൺസിൻ്റെ ഡബ്ബയിലാണ് ഞാനിത് ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ടായത് കേട്ടോ. അപ്പോൾ ഡ്രൈ ആയിട്ടുള്ള ഒരു പോൺസിൻ്റെ ഡബ്ബയായിരിക്കണം. ഏത് നിങ്ങൾ ഡബ്ബ എടുക്കുന്നുണ്ടെങ്കിൽ പോലും അത് ഡ്രൈ ആയിട്ട് നമ്മൾ കഴുകിയതിന് ശേഷം നന്നായിട്ട് തുണിയെ കൊണ്ട് തുടച്ച് നന്നായിട്ട് ഡ്രൈ ആക്കി വെച്ചിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ഈ ലിക്വിഡ് ഫോം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് സംഭവം. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പിഗ്മെൻറ്റേഷനാണ് ഭയങ്കരമായിട്ട് കിട്ടിയിട്ടുള്ളത്. നല്ല അടിപൊളി പിഗ്മെൻറ്റേഷനാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് ലിപ്പിൽ മാത്രമല്ല, നമുക്ക് ചീക്കിലാക്കുകയാണെങ്കിൽ അങ്ങനെ ഉപയോഗിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഒറ്റൊരു വൈപ്പ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ തന്നെ നല്ല പിഗ്മെൻറ്റഡായിട്ട് തന്നെയാണുള്ളത്. അതായത് ലിപ്പിലേക്ക് ഒന്ന് ഇട്ട് തരാം കേട്ടോ. അപ്പോൾ ഞാൻ ലിപ്സ്റ്റിക് ഒന്ന് മായ്ച്ചായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം എൻ്റെ ലിപ്പിലെ ലിപ്സ്റ്റിക്കൊക്കെ ഞാൻ നന്നായിട്ട് മായ്ച്ചിട്ടുണ്ട്. ഇനി ഈ ലിപ് ബാം നമുക്ക് ഈ ലിപ് ബാം നമുക്ക് ലിപ്പിലേക്കത് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുറച്ച് മാത്രം മതി. അപ്പോൾ അത്രക്കും പിഗ്മെൻറ്റഡ് ആണ് നമ്മുടെ ഈ ലിപ് ബാം. ഒരു ലിപ് കെയറാണ് നമ്മൾ ഇതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് മേക്കപ്പിൽ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ നമുക്ക് മേക്കപ്പിൽ ഇതാക്കിയിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. നമുക്കൊന്ന് ലിപ്പൊന്ന് നാച്ചുറലായിട്ടൊന്ന് ഈ പിഗ്മെൻറ്റഡൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതിൽ സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതിനാണ് നമ്മൾ ഈ ലിപ് ബാം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ വീട്ടിൽ തന്നെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഈ ലിപ് ബാം ഇട്ട് കൊടുത്താൽ അത്രയ്ക്കും നല്ലതാണ്. ഏത് ടൈമിൽ വേണമെങ്കിൽ നമുക്ക് ഈ ലിപ് ബാം ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അതേപോലെ രാത്രിയിൽ ഉറങ്ങുന്ന ഉറങ്ങുന്ന സമയത്ത് നമ്മൾ നന്നായി മുഖമൊക്കെ വാഷ് ചെയ്തതിന് ശേഷം ഈ ലിപ് ബാം ഒന്ന് ഇട്ട് രാവിലെ ഒന്ന് കഴുകി കളഞ്ഞാൽ മതി. വീണ്ടും ഈ ലിപ് ബാം തന്നെ ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ രാവിലെ രാത്രി ഇട്ടിട്ട് രാവിലെ തന്നെ കഴുകുന്ന സമയത്ത് നമുക്ക് നല്ലൊരു റിസൾട്ട് കാണാൻ വേണ്ടിയിട്ട് തന്നെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ സംഭവം അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു പിഗ്മെൻറ്റഡ് ആണ് സംഭവം കണ്ടോ. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ലിപ് ബാമിനേക്കാൾ കുറച്ചും കൂടി നല്ലൊരു പിഗ്മെൻറ്റഡ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നാച്ചുറലായിട്ടുള്ള സാധനം ആയതുകൊണ്ട് തന്നെ നമുക്ക് സേഫായിട്ട് ഇത് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് ലിപ്പിൽ മാത്രമല്ല ഞാൻ ചീക്കിലും കൂടി അപ്ലൈ ചെയ്തിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ചീക്കിൽ അപ്ലൈ ചെയ്യുമ്പോൾ നല്ല പിഗ്മെൻറ്റഡ് ആയിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ നല്ലൊരു ഷൈനിങ്ങും കിട്ടുന്നുണ്ട് നമുക്ക് ഈ ലിപ് ബാം ചീക്കിൽ ഇടുന്ന സമയത്ത് കേട്ടോ. ചെറിയൊരു സ്വൈപ്പിൽ തന്നെ നമുക്ക് നന്നായിട്ട് ഈ ലിപ് ബാമിൻ്റെ പിഗ്മെൻറ്റഡ് വീഴുകയും ചെയ്യുന്നുണ്ട്. സംഭവം നല്ല നാച്ചുറൽ ലുക്കായിട്ടാണ് നമുക്ക് ഈ ലിപ് ബാം രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുന്ന സമയത്ത് ഇട്ട് വെച്ചാൽ മതി കേട്ടോ. പുറത്ത് പോകുന്ന സമയത്ത് നമ്മളിത് യൂസ് ചെയ്യാൻ നിൽക്കണ്ട. കാരണം വെച്ചാൽ ഇതിൽ ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ വെയിൽ കൊണ്ടിട്ട് നമ്മുടെ ലിപ്പ് വീണ്ടും പിഗ്മെൻറ്റഡ് ആകാനാണ് സാധ്യത. പിന്നെ ഇത് മാത്രം ഉപയോഗിച്ചിട്ട് കാര്യമില്ല. കാരണം നമ്മൾ വെള്ളം നന്നായിട്ട് കുടിക്കണം. അതിന് വേറൊരു പ്രശ്നമുണ്ട്. മേലെ ജസ്റ്റ് നമ്മൾ ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്തിട്ട് മാത്രം കാര്യമില്ലല്ലോ. അപ്പോൾ ഉള്ളിലേക്ക് നമ്മൾ എന്തെങ്കിലും എത്തിച്ചാൽ മാത്രമേ നമുക്ക് കിട്ടുക ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ടിലേക്ക് നമ്മൾ ഇതൊക്കെ എത്തും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് വെള്ളവും കൂടിയും കുടിക്കുക, അതിനുള്ള ഫുഡും കൂടി കുടിച്ച് കഴിച്ചാൽ മാത്രമേ നമ്മുടെ ഇതിൻ്റെയൊക്കെ റിസൾട്ടും നമുക്ക് കണ്ടിന്യൂസ് കിട്ടുകയും ചെയ്യും. അപ്പോൾ സംഭവം അടിപൊളിയാണ്. എനിക്ക് ഈ ലിപ് ബാം കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും subscribe ഉം കൂടി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.